Pala നഗരസഭയുടെ ഓണാഘോഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായ രീതിയിൽ നടത്തി. ചെയർമാൻ ഷാജു വി തുരുത്തൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പാലാ നഗരസഭയുടെ ഓണാഘോഷം നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായ ചടങ്ങുകളോടെയാണ് ആഘോഷം നടത്തിയത്. ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
ഈ ചുരുക്കിയ അവസരത്തിൽ ചെറുതായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കാൻ ഇന്നലെ ജീവനക്കാരും കൗൺസിലറോട് തീരുമാനിച്ചതിന്റെ ഇന്ന് നമ്മളെല്ലാവരും കൂടി എത്തിയിരിക്കുന്നു. ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ നേരുന്നു. ഇതൊരു കൂട്ടായ്മയാണ്, ഒരുമിച്ചുള്ള ഒരു സൗഹൃദം. അത് പുതുക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി.
കൗൺസിലർമാർ, ജീവനക്കാർ, രാഷ്ട്രീയ പ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Vice chairman vice chairperson Leena Sunny ആമുഖ പ്രസംഗം നടത്തി. ചെയർമാൻ ഷാജു വി തുരുത്തൻ ഓണ സന്ദേശവും നൽകി. വിവിധ കലാകായിക വിനോദങ്ങളും തദവസരത്തിൽ നടത്തി. വിജയികൾക്ക് Pala D Y S P Sadan, municipal chairman Shaju V Thuruthan എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ഓണസദ്യയും നടന്നു. I four news, Pala.